സൗദി മാനവ വിഭവശേഷി മന്ത്രാലയത്തിന് കീഴിലെ ഖിവ പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്ത ഉപയോക്താക്കളുടെ എണ്ണം ഒന്നര കോടിക്കടുത്തെത്തി. പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്ത തൊഴിൽ കരാറുകളുടെ എണ്ണം ഒരു കോടി പത്ത് ലക്ഷം പിന്നിട്ടതായും മന്ത്രാലയം വെളിപ്പെടുത്തി. രാജ്യത്തെ തൊഴിൽ സംബന്ധമായ സേവനങ്ങളും കരാറുകളും ലഭ്യമാക്കുന്ന മന്ത്രാലയത്തിന്റെ ഏകീകൃത പ്ലാറ്റ്ഫോമാണ് ഖിവ.
മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന് കീഴിലുള്ള ഖിവ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവ്. കിവയിൽ ഇതുവരെയായി ഒരു കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം പേർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതായി മന്ത്രാലയം വെളിപ്പെടുത്തി. ഒരു കോടി പത്ത് ലക്ഷം തൊഴിൽ കരാറുകൾക്ക് പ്ലാറ്റ്ഫോം സാക്ഷ്യം വഹിച്ചതായും മന്ത്രാലയം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം പത്ത് ലക്ഷം പുതിയ ഉപയോക്താക്കളാണ് കിവയുടെ ഭാഗമായത്. ജീവനക്കാരുടെ വെബ്സൈറ്റുകളുടെ എണ്ണം എട്ട് ദശലക്ഷവും സ്ഥാപന വെബ്സൈറ്റുകളുടെ എണ്ണം ഒന്നേ ദശാംശം നാല് ദശലക്ഷവും കവിഞ്ഞതായും മന്ത്രാലയം വ്യക്തമാക്കി. ഇതിനു പുറമെ വേതന സംരക്ഷണ സർട്ടിഫിക്കറ്റുകൾ, സ്വദേശിവൽക്കരണ സർട്ടിഫിക്കറ്റുകൾ, ശമ്പള സർട്ടിഫിക്കറ്റുകൾ എന്നിവയും പ്ലാറ്റ്ഫോമിന് കീഴിൽ ലഭ്യമാക്കി വരുന്നുണ്ട്. ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷം സേവന കൈമാറ്റ അഭ്യർത്ഥനകൾ, ഹജ്ജ് ഉംറ സേവനങ്ങൾക്കായി നാൽപ്പതിനായിരം താൽക്കാലിക തൊഴിൽ വിസകൾ, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിയൊന്നായിരം തൊഴിൽ മാറ്റ അഭ്യർത്ഥനകൾ, രണ്ട് ലക്ഷത്തി നാൽപ്പത്തിയേഴായിരം തൊഴിൽ തിരുത്തലുകൾ എന്നിവയും കിവ വഴി പ്രോസസ് ചെയ്തതായും മന്ത്രാലയം വിശദീകരിച്ചു. സൗദി തൊഴിൽ വിപണി അനുഭവത്തെ കാര്യക്ഷമമാക്കുന്നതിനും സുതാര്യതയും വിശ്വാസ്യതയും ഉറപ്പുവരുത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് കിവ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. നൌഷാദ് ഇരിക്കൂർ, മീഡിയ വൺ, ദമാം.